Boche Gold and Diamonds. Buy now, pay later.
ഉൽപാദന മേഖലയ്ക്ക് പ്രാധാന്യം നൽകി തിരുമിറ്റക്കോട് പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് സി.എം. മനോമോഹനൻ ബജറ്റ് അവതരിപ്പിച്ചു. ഉൽപാദന മേഖലയ്ക്കും ഭവന നിർമ്മാണ മേഖലയ്ക്കും ആരോഗ്യ പരിരക്ഷയ്ക്കും ബജറ്റിൽ നീക്കിയിരിപ്പുണ്ട്. ബാല, വനിത, വൃദ്ധ സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള പദ്ധതികൾക്കും മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കും തിരുമിറ്റക്കോട് പഞ്ചായത്ത് ബജറ്റിൽ പ്രാധാന്യം നൽകി.
2025-26 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റിൽ നമുക്ക് ഏറ്റവും ഊന്നൽ കൊടുത്ത് നൽകേണ്ടത് അതിദരിദ്രരെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ഒരു പദ്ധതി തന്നെയാണ്. പരമാവധി അതിൻ്റെ മുക്കാൽ ഭാഗവും പിന്നിട്ടുകൊണ്ട് ഇനി കുറച്ച് കാലം പ്രവർത്തനം കൂടി നമുക്ക് അതിദരിദ്രരെ ഇല്ലാതാക്കുക എന്ന പ്രവർത്തനമായിട്ട് ചെയ്യാനുണ്ട്. അത് ഈ ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കേരളം നവംബർ 1 ആകുമ്പോഴേക്കും അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോഴേക്കും അതിന് മുന്നോടിയായി ഏപ്രിൽ മെയ്യോടുകൂടി നമ്മുടെ പഞ്ചായത്ത് അതിദരിദ്രരിൽ നിന്നും ഇല്ലാത്ത ഒരു പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി ഉള്ള ദ്രുതഗതിയിലുള്ള ഒരു പരിശ്രമത്തിലായിരിക്കണം.
വൈസ് പ്രസിഡന്റ് സി.എം. മനോമോഹനൻ ബജറ്റ് അവതരിപ്പിച്ചു. 30.36 കോടി ചിലവും 21,80,053 രൂപ നീക്കിയിരിപ്പും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. Standing committee chairperson Radhika Ratheesh, Suresh Babu, P R. Reshma, P A. Wahid, B S. Mustafa Thangal തുടങ്ങിയവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.